ഗബ്രി പോയത് നന്നായി. ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു പോണത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ജാസ്മിൻ്റെ കള്ളക്കരച്ചിൽ കണ്ടിട്ട് എൻ്റെ ഞാനും ചിരിക്കും, എൻ്റെ വീട്ടിൽ മൊത്തം എല്ലാവരും ചിരിക്കുമായിരുന്നു. എന്തായാലും ഗബ്രി പോയത് നന്നായി. ഇനി എന്തായാലും ഗബ്രി പോയല്ലോ, അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ജാസ്മിനും കൂടെ പുറത്താക്കണം. അപ്പൊ പിന്നെ ഓക്കെ. ഓ രണ്ടിനെ സമ്മതിച്ച് ഞാന്.
വളരെയധികം സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് വിനാശകാലേ വിപരീത ബുദ്ധി. ഇത്രയും കാലം പുള്ളി പവർ ടീമിലിരിക്കുന്നത് കൊണ്ട് മാത്രം അവിടെ നിന്നിരുന്നത്, കൂടുതലും അങ്ങനെയാണല്ലോ നിന്നെ. അതല്ലാതെ എങ്ങനെയുണ്ട് സപ്പോർട്ടെന്ന് എന്ന് തോന്നിയോ അന്ന് ആ ഒരൊറ്റ ഇതിൽ തന്നെ പുറത്ത് എന്തുമാത്രം ആൾക്കാർ പുള്ളിയെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് പുള്ളിക്ക് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഫസ്റ്റ് അതൊന്ന് അറിയാൻ വേണ്ടി, പുറത്തെ ആൾക്കാരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ഞാൻ പവർ ടീമിന് പുറത്ത് വന്നേ എന്ന് പറഞ്ഞു. പവർ ടീമിന് പുറത്ത് വന്ന ഉടനെ തന്നെ എവിക്റ്റഡ് ആയില്ല. അതിൻ്റെ അർത്ഥം എന്താ? പുള്ളിക്ക് ആ ഒരു പുറത്തൊരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. അവിടെ ഇത്രയും കാലം നിന്നു പോയിരുന്നെങ്കിൽ ഒറ്റ കാരണമേ ഉള്ളൂ, പവർ ടീം അതിലെ അംഗമായതുകൊണ്ട് മാത്രം നിന്നു പോയതാണ് ഈ ഒരൊറ്റ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ ജാസ്മിൻ്റെ ജാസ്മിൻ മുഴുവൻ ഷോ ഓഫാ, മുഴുവൻ ആക്ടിങ്ങാ. ഒരു അതുപോലെ മനസ്സിൽ തട്ടി ഒരാൾ കാണിക്കുന്ന ഗോഷ്ഠികളൊന്നുമല്ല, ശരിക്കും ഇത് മുഴുവൻ ആക്ടിങ്ങാണ്. പിന്നെ പ്രത്യേകിച്ച് നല്ല ഒരു രീതിയിൽ ഇയാളിത് യു ജാസ്മിനെ യൂസ് ചെയ്യുമായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഒരു ഇതാണ് മോഹൻലാലിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ് പോകുമ്പോൾ ഹൗസിലെ എല്ലാവരോടും പറയാൻ എന്തെങ്കിലും ജാസ്മിൻ്റെ പേര് പുള്ളി പറഞ്ഞതേയില്ല. ജാസ്മിൻ അത് എടുത്തു പറയുന്നത് എൻ്റെ പേര് പോലും ഒന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അതായത് ഫുൾ ഗെയിമായിരുന്നു.
എന്തായാലും നമ്മൾ രണ്ട് മൂന്ന് ആഴ്ച ലൈക്ക് വ്യൂവേഴ്സിനെ ഒരുമാതിരി പൊട്ടന്മാരാക്കുന്ന മാതിരിയായിരുന്നു ബി ബി സിക്സിന്റെ ഒരു പോക്ക്. എന്തായാലും ആഫ്റ്റർ ത്രീ വീക്സ് കാത്തിരിപ്പിന് ശേഷം ഇപ്പൊ ദാണ്ട നമ്മളെ ഗബ്രി, അല്ല നമ്മുടെ ജബ്രിയിലെ ബ്രി ആണെങ്കിൽ ഇപ്പൊ പുറത്തു പോയിരിക്കുന്നു. ഒരുപാട് സന്തോഷം. എന്തായാലും മോഹൻലാൽ തന്നെ അവനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ നീ ആണെങ്കിൽ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ, എന്തിനാ നീ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ? അത് തന്നെയാണ് ഇപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്. നീ ഇറങ്ങിയതുകൊണ്ടല്ലേ നിന്റെ സ്ഥാനം മൊത്തത്തിൽ പോയത്. അയ്യോ, right now he should know exactly വ്യൂവേഴ്സിന്റെ point of view about him. കാര്യം ഈ വെറുപ്പിക്കൽ ഫ്രം ഡേ ഫോർ ഓൺവേർഡ്സ്, ഈ ജബ്രി കോംബോയുടെ വെറുപ്പിക്കലും അവന്റെ കുറെ എന്താ ക്ലാരിറ്റി ഇല്ലായ്മയുടെ ക്ലാരിറ്റിയും എല്ലാം കൂടെ എന്തോ മനുഷ്യനൊരുമാതിരി പൊട്ടരാക്കുന്ന മാതിരിയായിരുന്നു ഈ ഒരു കോംബോ തന്നെ. എന്തായാലും ഇനി ജാസ്മിൻ എന്തോ ചെയ്യുമെന്ന് കണ്ടറിയാം നമുക്ക്. കൂടി വന്ന ഒരു കുറച്ച് മണിക്കൂറുകളുടെ കരച്ചില്, അതിനുശേഷം കളിക്കാനാണെങ്കിൽ അവള് കളിക്കും. പക്ഷെ ഇനി എന്ത് കളിച്ചാലും എന്താ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ഇനി മാറാൻ പോകുന്നില്ല. ജാസ്മിൻ ഇനി നേരെ ആവാനും പോകുന്നില്ല. പിന്നെ ഗബ്രിയുടെ ഒരു തുണ ഉണ്ടായിരുന്നുകൊണ്ട് പുള്ളിക്കാരി പലതും അവിടെ ചെയ്തു കൂട്ടുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് കണ്ടറിയാം എന്തായിരിക്കുന്നു. എന്തായാലും ഗബ്രി പോയതിൽ സന്തോഷം.